ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ അഡ്ലൈഡ് എന്ന് പറഞ്ഞ ഒരു സിറ്റിയിലാണുള്ളത്, ഓസ്ട്രേലിയയിലെ സൗത്ത് ഓസ്ട്രേലിയ എന്ന സ്റ്റേറ്റിലെ അഡ്ലൈഡ് സിറ്റി. നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ എത്തി. അപ്പോൾ ഇന്ന് നമ്മളിവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കും ഞങ്ങളുടെ ഒപ്പം അഡ്ലൈഡിലെ കാഴ്ചകളൊക്കെ ഇന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പതിയെ ഇറങ്ങാണ് കേട്ടോ. ഇത് ഇവിടെ എല്ലാവരും റെഡിയായി പോകാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ട, എന്താണെന്ന് മനസ്സിലായോ? കണ്ട, ഇത് നമ്മുടെ വീടല്ല, വേറെ അയൽവക്കത്തെ വീടാണ്. ഈ സൗത്ത് ഓസ്ട്രേലിയ അറിയപ്പെടുന്ന തന്നെ ക്യാപിറ്റൽ സിറ്റി ഓഫ് വൈനറി എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ മുന്തിരി ചെടികളും മുന്തിരി തോട്ടങ്ങളൊക്കെ ഉണ്ട്. നമുക്കതും കാണാൻ പോണം. എൻ്റെ ചേട്ടനും ചേച്ചി റെഡിയായി വന്നു. എല്ലാവരും ഇന്ന് ബ്ലാക്ക് ആണ്. എനിക്ക് വയ്യ. നമ്മൾ പറഞ്ഞൊന്നും അല്ല കേട്ടോ, അറിയാതെ ആയി പോയതാണ് ബ്ലാക്ക് അല്ല.
അല്ലല്ലേ പറയാൻ പറഞ്ഞ.
ഇതാണ് കേട്ടോ നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്തുള്ള ഏരിയ. ഇത് ടൗൺ ഹൗസ് ആണ്. 3 ബെഡ്റൂം ടൗൺ ഹൗസസ് ആണ് കേട്ടോ. ഇതെല്ലാം നല്ലൊരു ഏരിയയാണ് കേട്ടോ.
ഉണ്ടല്ലേ? ആ.
നമ്മളെല്ലാം സെറ്റായിട്ടോ. പിള്ളേരെല്ലാം നമ്മുടെ വണ്ടിയിലാണ്.
ഹംഗ്രി ജാക്സിന് പോകണുണ്ടോ?
നേരെ ആദ്യം ഹംഗ്രി ജാക്സിലോട്ടാണ് പോകേണ്ടത്.
ഹംഗ്രി ജാക്സിന് പോകണുണ്ടോ?
ഇല്ല, പോണില്ല. അങ്ങനെ നമ്മൾ ഇറങ്ങി. ഫസ്റ്റ് നമ്മൾ പോണത് അഡലൈഡ് ഹിൽസ് എന്ന് പറഞ്ഞ ഒരു ഏരിയയിലേക്കാണ്. ഇതാ അകലെ നല്ല മലനിരകളൊക്കെ കാണാം. ഇനി അതാണോ അഡലൈഡ് ഹിൽസ്?
ഒരു ഇതുപോലെ തന്നെ അല്ലേ?
നല്ല കാമാണല്ലേ.
ഇപ്പൊ ചെമ്പരത്തി പോണ്ടോ? ചെമ്പരത്തി പൂ ഇവിടെ ചെമ്പരത്തി
ഇത് നമ്മൾ ചെറിയൊരു കുന്ന് കയറുവാണ്. ചെറിയൊരു ഹില്ലി ഏരിയ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് സ്ഥലങ്ങളെല്ലാം കാണാൻ. ടാസ്മാനിയയുടെ ഒക്കെ ഒരു
പതിപ്പില്ല.
ഒരു ഫീല് തോന്നുന്നു. കണ്ടോ, താഴോട്ടൊക്കെ കുറച്ച് ഇറക്കമാണ്. നമ്മളതൊരു കുന്ന് കയറിയിട്ട് ഇപ്പൊ താഴോട്ട് ഇറങ്ങിപ്പോവാ.
മുടിയിടയിലൊക്കെ വരണം കേട്ടോ.
ആ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
മൂടി നല്ലൊരു മഴയൊക്കെ ഉള്ള നേരത്തെ മഴയൊക്കെ ഉള്ള സ്ഥലം ഇങ്ങനെ വരണം. പുകയൊക്കെ അടിപൊളി വീട്. ലൈം സ്റ്റോൺ ഉണ്ടല്ലോ വീട്.
ശരിക്കൊരു ചുരം പോലെയുണ്ട്. നല്ല വളഞ്ഞ വഴികളാണ്.
നൈസ്, അടിപൊളി.
ആഹാ, നല്ല ഫീലാട്ടാ.
ആ, ഇത് പൊളി.
ഇതിനൊക്കെയാണെന്ന് തോന്നുന്നു അഡലൈഡ് ഹിൽസ് എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു ഡ്രൈവ് നമ്മൾ രണ്ട് ഹില്ലി ഏരിയയുടെ നടുവിൽ കൂടെയാണ് പോകുന്നത്.
ആ മലയിൽ ഇതോടേക്ക് ഈ ഇത് ഇറ്റലിയിലെ സ്ഥലങ്ങളുണ്ട് കേട്ടോ.
Stop.
ഇവിടെ ചെറിയൊരു തോടും അരുവി ഒക്കെ പോലെ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ.
Badumba.
ആ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. നമ്മുടെ ഗ്ലാസ്സിലാണെങ്കിൽ ചെളി പിടിച്ചിരിക്കുന്നു.
ചെറിയ ലീച്ച്
എങ്ങനെയുണ്ട്
സൂപ്പർ
ഇവിടെ ബോയ്സ്? എന്ത് ഇതെന്താ ഇത്? അവിടെ എന്താ കൺസ്ട്രക്ഷൻ ആണോ?
Construction.
അതെന്താ വെച്ചത്? ആ ഡാമാണോ?
Emotional.
ആ ഇവിടെ നിർത്തുക കേട്ടോ. ആ നല്ലൊരു ലേക്കാണ് കേട്ടോ. നമ്മൾ ആ ലേക്കിന്റെ അവിടെ ഒരു സ്ഥലത്ത് നിർത്താൻ വേണ്ടി നോക്കിയായിരുന്നു. പക്ഷെ അവിടെ എന്താ ബൈക്ക് റേസിംഗ് അല്ലേ? ബൈക്കാണോ കാറാണോ?
ബൈക്ക് പ്ലേസ് റൈസിന്റെ ആൾക്കാരാണ്.
ബൈക്ക് റേസിങ് നടക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടെ നിർത്തരുതെന്ന് അവർ പറഞ്ഞു. അങ്ങനെ നമുക്ക് നിർത്തി കാണാൻ പറ്റിയില്ല. നമ്മൾ ഈ ഒരു ഡ്രൈവ് കുറെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ നമ്മളിങ്ങനെ ലാസ്റ്റ് നമ്മള് പോകുന്നത് ഒരു വിന്യാർഡിലേക്കാണ്, മുന്തിരിത്തോട്ടം. അതിന്റെ പേരെന്നാ എന്തോ ഒരു സ്ഥലം കേട്ടോ, ബറോസ എന്ന് പറഞ്ഞൊരു മുന്തിരിത്തോപ്പിലേക്കാണ് പോകുന്നത്.
ബറോസ,
ഞങ്ങൾ ഇതുവരെ മുന്തിരിത്തോട്ടത്തിൽ പോയിട്ടില്ല. നമ്മള് സ്ട്രോബെറി പറിക്കാനും നല്ല ചെറി അങ്ങനത്തെ ഒക്കെ ഫാമിൽ പോയിട്ടുണ്ട്. പക്ഷെ ഒരു മുന്തിരിത്തോട്ടത്തിൽ പോയിട്ടില്ല.
ഇത് Adelaide Hills
നല്ല ഡ്രൈവാണ്. അയർലൻഡിലെ കെറി ഗ്യാപ്പ് ഓഫ് എന്താണ് ഗ്യാപ്പ് ഓഫ് ഡൺലോ അല്ലേ? അത് Gap of Kerry, Gap of Dunloe.
മറന്നുപോയി.
അതിൻ്റെയൊക്കെ ഒരു ഭംഗിയും ആ ഒരു അതുപോലെ വളവും ചെരിവും എന്താ പറയുക ചുരമാണ്. ഒരു ചുരത്തിൽ കൂടി കയറി ഇറങ്ങുന്ന ഒരു ഫീലാണ്. പക്ഷെ നല്ല സൂപ്പർ വഴിയാണ്. റോഡൊക്കെ ആണേലും നല്ല വീതിയുണ്ട്. പിന്നെ 80 കിലോമീറ്റർ സ്പീഡും ഉണ്ട്. ഇങ്ങനെ വളവുകളുള്ള വഴിയാണെങ്കിൽ പോലും നല്ല സൂപ്പർ റോഡാ.
വൈൽഡ് ലൈഫ് പാർക്ക് അതൊക്കെ
ആ ഒട്ടകം. ആഹാ, ഇത് നോക്കിച്ച് ക്യാമൽസ്.
ക്യാമൽസ്
OMG! This is the best day ever! Santa Claus. Hey, those are bad. It shows that you're very hot. That means you're cold.
Nice.
Then
ലീഡിങ്ങിലോ ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷെ
ആ രസമല്ലേ? നല്ല കുന്ന് കയറി പോണ നമ്മള്.
വണ്ടിയുടെ പവറൊക്കെ എപ്പോഴാണ് മനസ്സിലാവുന്നത്.
അവിടെയൊക്കെ ആടുകളൊക്കെ നോക്കി.
ഈ നമ്മൾ പണ്ട് അവിടെ യാരിസ് ഇതുവരെ പ്രതീക്ഷ കയറാതെ നമ്മൾ തിരിച്ചു പോയിട്ടുണ്ടോ? പണ്ടത്തെ അയർലൻഡ് യാരിസ് അത് പക്ഷെ വഴി മോശമായിരുന്നു.
നമ്മളാട്
ശരിയാ,
ആ നമ്മള് ഡൊണീഗൽ അങ്ങാണ്ട് പോയിട്ട് ശരിയാ, നമ്മുടെ യാരിസ് ഒരു കുന്നേന്ന് കേറിയല്ലായിരുന്നു അയർലൻഡിന്ന്.
റിയോടെ കൂടെ പോയപ്പോ അത് മറ്റേ വഴി മോശമായിരുന്നു.
നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റ്.
ഇതാ കുറേ താഴ്വരകൾ, ചെറിയ ചെറിയ കുളങ്ങൾ.
നോക്കാം, അങ്ങോട്ട് ലെഫ്റ്റോട്ടേക്ക്.
എന്താ രസം നോക്ക്. നല്ല റോഡ് കേട്ടോ, നല്ലൊരു ഡ്രൈവാണ്. ഇതാ അയർലൻഡിലൊക്കെ ഉണ്ടായിരുന്ന കൂട്ട് ക്രിസ്മസ് ട്രീസിൻ്റെ കുറേ സ്ഥലമുണ്ട്. ഇതാ ഞങ്ങളിവിടെ ഒന്ന് ഇറങ്ങിയിട്ട് നല്ല ലേക്കൊക്കെ ഉണ്ട്, ഇരിക്കാനുള്ള ബെഞ്ചും ഒക്കെ ഉണ്ട്. പിന്നെ അവർ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല കാറ്റല്ലേ? ഉണ്ട്. കുതിരേനെ കൊണ്ടുവന്ന വണ്ടിയാണിത്. കുതിരയാണ് അതിൻ്റെ ഉള്ളിൽ. നമ്മളിവിടുന്ന് കുറച്ച് സ്നാക്സും അതും ഇതൊക്കെ കഴിച്ചിട്ട് നമ്മൾ യാത്ര തുടരുകയാണ് കേട്ടോ.
Said it again, and I said it again.
ഇതൊക്കെ മുന്തിരിച്ചെടികളാണ്.
Can I stop talking?
എന്താ
Can we please stop talking? Can we please stop talking?
ഇവിടെ എല്ലാം ഉണ്ട്. എനിക്ക് നമ്മൾ പോകാൻ പോകുന്ന വിന്യാർഡാണെന്ന് തോന്നുന്നത്. അത് റോഡിന്റെ അപ്പുറം ഇപ്പുറം എല്ലാം അത് കേട്ടോ. നമുക്ക് ഓ നിറയെ അതല്ലേ ഈ പ്രദേശം മുഴുവൻ. ഈ പറഞ്ഞ പോലെ ക്യാപിറ്റൽ ഓഫ് എന്തെന്നാ വിന്യാർഡാണോ? Wine
Winery capital of, അവിടെ എവിടെയാ വായിച്ചു കേട്ടാ winery capital of Australia South Australia എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ദോ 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 എന്റെ മക്കളെ, കാണോ കാണു കാണു കാണു. എന്റെ അമ്മ ഇതങ്ങ് തീരുന്നില്ല കേട്ടോ, നിറയെ അതെ. അപ്പൊ ഇതാ ബറോസ ഹെലികോപ്റ്റേഴ്സ്. ബറോസ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മൾ പോണത്. അപ്പൊ ഈ ഒരു വിന്യാർഡ് തന്നെയാണെന്ന് തോന്നുന്നു. മിനിസ്ട്രി ഓഫ് ഡ്യൂ. അവിടെ എല്ലാം മുന്തിരിച്ചെടികളാണ് കേട്ടോ.
ആ.
ചക്കരാന്റെ മരം, നിറയെ വയലറ്റ് പൂക്കള്. ആഹാ, ഉണ്ട്. എവിടെയൊക്കെ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്ന എനിക്ക് അങ്ങോട്ടേക്ക് ഏക്കർ കണക്കിന് കണ്ണെത്താ ദൂരത്തേക്കാണ് പടർന്ന് പന്തലിച്ച് കിടക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞതുപോലെ ക്യാപിറ്റൽ സിറ്റി ഓഫ് wineries തന്നെയാണ് അഡലൈഡും അല്ല സൗത്ത് ഓസ്ട്രേലിയയൊക്കെ. നമ്മളിത് സമ്മതിച്ചു തന്നേക്കുന്നു. ഇതങ്ങ് തീരുന്നില്ല കേട്ടോ. നോക്ക് എൻ്റെ പൊന്നോ, എന്തോരം എന്തോരം കണ്ടാലും തീരുന്നില്ല, അതുപോലെയുണ്ട്. ഇത് നോക്ക്, നമ്മുടെ ഈ സാധനമാണ് നമ്മൾ പോരുന്ന വഴി മുഴുവൻ കണ്ടത്. മെൽബണിൽ നിന്ന് അഡലൈഡിലേക്ക് പോരുന്ന വഴി മുഴുവൻ ഈ ഒരു ചെടിയാണ് കണ്ടത്. ആ ചെടിയെ അവർ അതെന്താണോ അറിയത്തില്ല, ഗോതമ്പല്ല, ബാർലി അല്ല, ഓട്സും അല്ല, വേറെ എന്തൊരു സാധനമാണ്. എന്നിട്ട് അതിൻ്റെ വിളവെടുക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്, ഒരു പ്രത്യേക മെഷീൻ വെച്ചിട്ട്. പക്ഷെ എന്താ സാധനം എന്നുള്ളത് നമുക്ക് അറിയില്ല കേട്ടോ. കണ്ടോ, ആ ചെടി കുറച്ചുകൂടി സൂം ചെയ്ത് കാണുന്നത് ശിഖരമുള്ള കുഞ്ഞു കുഞ്ഞൊരു തരം ചെടികളാണ്.
നീളമുള്ള ഇലയല്ല, ചെറിയ ശിഖരമുള്ള ഒരു ചെറിയ ചെടിയാണ്. അതിപ്പം വിളവെടുത്ത് എന്താ പറയുക, വിളഞ്ഞു നിൽക്കുന്ന ഒരു കളറാണ് കാണുന്നത്. അപ്പോൾ ഈ പ്രദേശത്തും അതുകൂട്ട് കുറേ കൃഷി സ്ഥലങ്ങൾ കാണാം കേട്ടോ. ഒരു വശത്ത് മുന്തിരിച്ചെടിയും മറ്റു വശത്ത് ഈ അങ്ങനത്തെ ആ ഒരു കൃഷിയും എന്താണെന്നറിയില്ല. എനിക്ക് ഈ റോഡൊക്കെ എന്നാ എന്ത് രസമാണെന്ന് നോക്ക്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഡ്രൈവും സൂപ്പറാണ്, അടിപൊളി. നോക്ക്, നല്ല ഫ്രെയിം. ഇത് നമ്മൾ ഏകദേശം സ്ഥലം എത്താനായി തോന്നുന്നു കേട്ടോ. എന്തൊരു ഭംഗിയാണെന്ന് നോക്കി, രണ്ട് വശത്തും പാം ട്രീസ് ആയിട്ട് അതിൻ്റെ നടുവേയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു എൻ്റെ പൊന്നൊന്നും പറയണ്ട, അടിപൊളി, സൂപ്പർ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്ഥലം, ബറോസ വാലി എസ്റ്റേറ്റ്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് കയറുകയാണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അടിപൊളി അല്ലേ? വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചോറ് പൊതിയിൽ ചോറ് കഴിക്കാൻ കേട്ടോ.
ഏയ്,
ഉച്ചക്കുട്ടി ഇങ്ങ് വന്നേ. നമുക്ക് 5-6 വർഷം കഴിഞ്ഞ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ.
നമുക്ക് രസം നൊസ്റ്റാൾജി ആയിരിക്കും. മോനെന്തേ?
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇതാ അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ എൻട്രൻസ്. നല്ല സ്റ്റോൺ വർക്കൊക്കെ വെച്ചിട്ട് ഒരു വോള്. ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കി മുന്തിരി ചെടികൾ നട്ട് വെച്ചിരിക്കുകയാണ്, ഒരു ചെറിയൊരു പന്തൽ പോലെ. ഓ, ഇത് റെസ്റ്റോറൻ്റ് ആണ്.
Can I come here?
എന്താ പറഞ്ഞ? Wine tasting. I would like to, can I? അപ്പോൾ എന്നോട് വൈൻ ടേസ്റ്റ് ചെയ്യുന്നുണ്ടോയെന്നാണ് അവർ ചോദിക്കുന്നത് കേട്ടോ. ഇത് ചെറിയൊരു ബാർ സെറ്റപ്പാണ്. ഇവിടുന്ന് നമുക്ക് വൈൻ ടേസ്റ്റ് ചെയ്യാം, ഫ്രീ ആയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട വൈൻ ഇവിടുന്ന് മേടിക്കുകയും ചെയ്യാം. വൈൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മേടിക്കണ്ട. അപ്പോൾ ഇവിടെ ഇതാ നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് വൈൻസ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ഓരോന്നിനെക്കുറിച്ചും നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്, എങ്ങനെ അത് കുടിക്കണം എന്നൊക്കെ പറഞ്ഞു തരും കേട്ടോ. ഇതാ അങ്ങനെ ഇവർക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈൻ കൊടുത്തു. ഞാനപ്പം മേടിച്ചില്ല കേട്ടോ, ബ്രസ്റ്റ് ഫീഡിങ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഞാനും ടേസ്റ്റ് ചെയ്തേനായിരുന്നു. അപ്പോൾ ഇത് റോസ് എന്ന് പറഞ്ഞ വൈനാണ്, റോസ് 2024. അപ്പോൾ അതിന് $8 കേട്ടോ ഒരു ഗ്ലാസ്സിന്. ഒരു ബോട്ടിലാണെങ്കിൽ $26. അങ്ങനെ നമ്മൾ വൈൻ ടേസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് ഇവിടെ ഇരുന്ന് ഇരിക്കാനും കാണാനും ഒക്കെ ഉള്ള സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഓ, എന്ത് രസമാണ് നമുക്ക്. ഇതാ കാണുന്നത് ലാവണ്ടർ ഫ്ലവേഴ്സാണ് കേട്ടോ.
തിരിച്ചു നിൽപ്പ് വണ്ടി ഓടി കേട്ടോ.
എങ്ങനെയുണ്ട് ചേ?
എനിക്ക് പിടിക്കുന്നില്ല, ഭയങ്കര കുത്ത്.
ഇതാണ് ലാവണ്ടർ. ലാവണ്ടർ ഇവിടെ എവിടെ അങ്ങോട്ട് ലാവണ്ടർ ഫാമൊക്കെ ഉണ്ട്. ആഹാ, എന്താ രസം ഇവിടെ. ഓ, എന്ത് രസാ ഈ ഒരു ഫ്രെയിം കാണാന്നറിയാ.
അല്ലേ?
അപ്പോഴേക്കും കാണാൻ
എങ്ങനെയുണ്ട് വൈൻ കുടിച്ചിട്ട്? എങ്ങനെയുണ്ട്?
എന്നിട്ട് ഇങ്ങോട്ട് എടുക്കാം, ബാക്ക്ഗ്രൗണ്ട്.
ആ ശരിയാ. എങ്ങനെയുണ്ട് വൈൻ കുടിച്ചിട്ട്? നല്ലതാണോ?
നല്ലതാ ഈ വൈന്.
നല്ലതാണോ? എടാ, അത് വൈനല്ലടാ, അത് ലെമണേഡ്. എന്ത് രസമാണ് ഇവിടെ എന്ന് വെച്ചാൽ നമ്മള് വേറൊരു ലോകത്ത് വന്ന് പെട്ട പോലെ ഉണ്ട് കേട്ടോ. വന്ന് പെട്ട പോലെ അല്ല, വന്നെത്തിയ പോലെ ഉണ്ട്. ഓ, അതിമനോഹരം. നമുക്ക് മുന്തിരിത്തോട്ടത്തിൽ വന്ന് പാർക്കാം. എന്നായിരുന്നു ആ ഡയലോഗ്? മറന്നുവല്ല.
നമുക്ക് മുന്തിരിത്തോപ്പുകൾ പോയി രാപ്പാർക്കാന്നോ?
ചേക്കേറാം, രാപ്പാർക്കാം.
മുന്തിരിത്തോപ്പുകൾ പോയി രാപ്പാർക്കാം. അത് തന്നെ ഞാൻ പറഞ്ഞത്.
ഓ, ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല കേട്ടോ, അത്രയ്ക്കും ഭംഗിയാണ്. നല്ല കാറ്റ്, നല്ല വെയിലുണ്ട്. അങ്ങനെ അങ്ങോട്ട് ചൂടൊന്നും തോന്നില്ല. ഒരു നല്ല തണുത്ത കാറ്റാണ്, നല്ല കാറ്റാണല്ലോ. നല്ലൊരു എന്താണ് പറയുന്നത്, സാറ്റിസ്ഫൈങ് ആണ്, ഒരു സംതൃപ്തി, ഒരു മനസ്സുഖം. ചേച്ചി ഞാനും കൂടെ അടുത്ത വൈൻ ടേസ്റ്റ് ചെയ്യാണ്.
ഞങ്ങളെ കുടിയന്മാരാക്കാണ് നിങ്ങള്.
ഇതെന്ത് വൈനാ? റെഡ് വൈനാ?
ഇത് മാൽബക്, ഇത് മാൽബക്.
മാൽബക്ക്. നല്ലതാണ്. എങ്ങനെയുണ്ട്?
അത് പറഞ്ഞു ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ അകത്ത് എയറേറ്റ് ചെയ്യണം അല്ലേ? ഞാൻ ജനിച്ചപ്പോഴേക്ക് എനിക്ക് മദ്യത്തിന്റെ ആവശ്യമില്ല.
അതോ ഇത് കണ്ടോ, ഇതാ ആ കിടക്കുന്ന സാധനം റോബോട്ട് ഗ്രാസ് കട്ടറാണ് കേട്ടോ. ഗ്രാസ് കട്ട് ചെയ്യുന്ന അയ്യോ, അതാ വരുന്നുണ്ട്, അതത് അനങ്ങുന്നുണ്ട് കണ്ടോ? ഓ, അത് കട്ട് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. നോക്ക്, പിള്ളേർ കളിക്കുന്ന കാറ് പോലെയുണ്ട്. ഓ, അത് കട്ട് ചെയ്തതാണല്ലോ. ഇവക്ക് എന്ത് നീറ്റ് ആൻഡ് ഫൈനായിട്ടാണ് അത് കട്ട് ചെയ്തായിരിക്കുമല്ലോ ഇതൊക്കെ. ഈ പുല്ല് കണ്ട ഇങ്ങനെ എന്താ പറയാ, മേടിച്ചിട്ട പോലെ തോന്നും അത്രയും.
റിച്ചുക്കുട്ട ഓടി വാടാ, റിച്ചുക്കുട്ട ഓടി വാ.
നമ്മളിവിടെ നിന്ന് രണ്ട് ഫോട്ടോ എടുക്കാൻ പോവാണ്. ഇതാണ് കേട്ടോ മുന്തിരിത്തോപ്പുകൾ നമ്മൾ അടുത്ത് നിന്ന് കാണുന്ന. മുന്തിരിങ്ങയൊക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ കേട്ടോ, ജസ്റ്റ് ആയതേ ഉള്ളൂ, മുട്ടിട്ടതേ ഉള്ളേ.
അങ്ങോട്ട് കേറ, അങ്ങോട്ട് കേറില്ലേ, അങ്ങോട്ട് കേറില്ലേ.
അപ്പം ഇത് കുറയ്ക്കുമ്പോൾ അടിപൊളിയായിരിക്കും. അങ്ങനെ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു മുന്തിരിത്തോപ്പ് വരുന്നത്. എന്താ രസമല്ലേ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. ചേട്ടനും ചേച്ചിയും മുന്നേ പോയി. അപ്പം ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം പോകുന്ന വഴിക്ക് വേറൊരു റൂട്ടിൽ കൂടെ പോകാം. നമ്മൾ വന്ന വഴിയല്ല, വേറെ റൂട്ടിൽ കൂടെ പോകണം. അപ്പം പോകുന്ന വഴിക്ക് എന്തെങ്കിലും നല്ല കാഴ്ചകളുണ്ടെങ്കിൽ കാണാം.
എന്താ ഇത് നോക്ക്, ഉപ്പുപാടാ കേട്ടോ, ഉപ്പുപാടാണെന്ന്. കൊള്ളാലോ.
എനിക്ക് തോന്നുന്നു വിങ്സോ
കുറേ കുറേ ഏരിയ ഉണ്ട് കേട്ടോ. അതെ എന്ന് തോന്നുന്നു, അറിയില്ല കണ്ടിട്ട്. പണ്ട് ആന്ധ്രയില അവിടെ എങ്ങാണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ.
അതാണ് പോലീസ്
പിള്ളേരെല്ലാരും സൂപ്പർ ഉറക്കാണ് കേട്ടോ. എല്ലാരും വെട്ടിയിട്ട പോലെ ഉറക്കാണ്. ലിയോ കുട്ടന് നല്ല ഉറക്കം. ഇവിടെ എല്ലാം കുറേ ഏരിയ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതെങ്ങനെ ഉപ്പുണ്ടാക്കുന്ന ഉപ്പ് പാടത്തിന്. നമ്മളിതാ സിറ്റിയിലോട്ട് അടുക്കാനായിട്ടോ. നമ്മൾ ഇന്നലെ സിറ്റിയിലോട്ട് എടുത്തപ്പോൾ ഒരു ഇരുട്ടായതുകൊണ്ട് നമ്മൾ പല കാഴ്ചകളും കണ്ടില്ല. അപ്പൊ ഇതാ അങ്ങകലെ കാണാം അഡ്ലൈഡ് സിറ്റിയുടെ സ്കൈലൈൻ.
സിറ്റിയുടെ സ്കൈലൈൻ. വേറെ കാര്യങ്ങളുണ്ടോ അവിടെ?
ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു സ്ട്രീറ്റ് ഉണ്ട്, ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ട്രീറ്റിന്റെ ഒരു ബോർഡ്, ചെറിയൊരു ബോർഡാണ്. സിറ്റീന്റെ അടുത്ത സിറ്റിയിലോട്ട് 8 മിനിറ്റും കൂടെ ഉള്ളു. അന്നേരം ഞങ്ങളിവിടെ കണ്ടത്. ഇന്ത്യക്കാർ വന്നുണ്ടാക്കിയൊരു സ്ട്രീറ്റ് ആയിരിക്കും, പേരിട്ടതായിരിക്കും. കൊള്ളാം എന്തായാലും.
ഇന്ത്യൻ എന്തായാലും ഉണ്ടാവും, കാരണം ഇന്ത്യൻ എന്ന് പറഞ്ഞ ബൈക്ക് വരുന്നുണ്ടല്ലോ, മോട്ടോർ ബൈക്ക് ഒരു ഇന്ത്യൻ ഒരു കോമൺ നെയിമാണ്.
അതുകൊണ്ടായിരിക്കില്ല.
ഇന്ത്യൻ എന്നൊരു മോട്ടോർ സൈക്കിൾ ഉണ്ട്, ബൈക്ക് ഉണ്ട്, വലിയ അമേരിക്കൻ കമ്പനി ഇന്ത്യൻ. ഇന്ത്യൻ ഒരു പേരാണ്.
അങ്ങ് മലനിരകളൊക്കെ ഉണ്ട്. നമ്മൾ വീട്ടിലെത്തി ചായ കുടിച്ചിട്ട് ഞങ്ങൾ ഒന്ന് വീണ്ടും പുറത്തിറങ്ങിയേക്കാണ്. ഇവിടെ തൊട്ടടുത്തൊരു പാർക്കുണ്ട്. അപ്പോൾ പിള്ളേർക്ക് കളിക്കാനൊക്കെ ആയിട്ട് പാർക്കിലേക്ക് വന്നിരിക്കുകയാണ്. സമയം 7 മണി കഴിഞ്ഞു കേട്ടോ, 7:05 ആയി. അപ്പോൾ ഇതാണ് പാർക്ക്. പിന്നെ നടക്കാനൊക്കെ ഒരുപാട് വലിയൊരു ഏരിയയാണ് ഇവിടെ. ഇതാ ഇവർ എല്ലാവരും കൂടെ ഇവിടെ ഊഞ്ഞാലാടുന്നു. നമുക്ക് ഇവർക്ക് ഒരു ഫ്രണ്ടിനെയും കൂടി കിട്ടിയിട്ടുണ്ട്. അത് ഇവിടെ അടുത്തുള്ളൊരു മലയാള കൊച്ചാണ്, അമ്പാടിക്കുട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അതാ ഇവരിവിടെ ഒരു ചേട്ടനോട്, പഞ്ചാബി ചേട്ടനോട് വർത്തമാനം പറയുന്നു. എന്താ ഇതാ നോക്ക്, ചേട്ടൻ പറഞ്ഞതേ ഉള്ളൂ ഇവിടെ കൊയാല ഉണ്ടാവും. ഇതാ നോക്കി ഞങ്ങളങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഇത് അവിടെ കണ്ടാ ടാസ്മാനിയ പോട്ടെ, ഓസ്ട്രേലിയയിലുള്ളൊരു ജീവിയാണ് കേട്ടോ. ഇത് വെറും പാവാന്നല്ലേ പറയുന്നേ അല്ലേ?
ഇതിങ്ങനെ ഇതിനറിയത്തില്ല, അതിന് നല്ലോണം ഉപദ്രവിക്കാൻ പറ്റും. കരടിയുടെ തുറക്കാന്ന് പറഞ്ഞേ, പക്ഷെ അവന് ഒരു ഓർമ്മയില്ല, അവന് ഉറക്കം തൂങ്ങിയാ.
മടിയൻ, കുഴിമടിയൻ, ഇങ്ങനെ ചുമ്മാ ഇരിക്കുക,
ഉറങ്ങുന്നില്ല സാധാരണ എപ്പോഴും ഇങ്ങനെ.
ഉറങ്ങിയിരിക്കുന്നതായിരിക്കും അല്ലേ? അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. ആ അതാ നോക്കുന്നു. ആഹാ, മൂക്കൊക്കെ നോക്കി. ആടാ നമ്മളെ തന്നെ കറക്റ്റ് നോക്കുന്ന.
നിങ്ങൾക്ക് തന്നെ അറിയാൻ മേല.
ഫോട്ടോ കിട്ടിയാ? അമ്പടാ, നോക്കി, ഞാൻ സൂം ചെയ്തിട്ട് ഇത്രയും ക്ലാരിറ്റി കിട്ടി.
എനിക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. എടുത്തത്.
It's going up. ഇവിടെ കുറച്ച് ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട്. ആ, it's going up. See.
That's what they think.
Got a seat.
Koala.
Usually koala ഒട്ടും മൂവ് ചെയ്യത്തില്ല പോലും. അപ്പം കണ്ടാ, ഇത് മൂവ് ചെയ്യുന്ന കണ്ടപ്പോൾ ഇവർക്കെല്ലാം ഭയങ്കര അത്ഭുതം. കണ്ടോ ചേച്ചി, സൂര്യൻ കത്തി ജ്വലിച്ച് നിൽക്കുന്നു. സമയം കണ്ടോ, 7:30 ആയിട്ടോ. ചേച്ചി നമുക്ക് വൈകിട്ടത്തേക്കുള്ള ഡിന്നറിനുള്ള മുട്ടക്കറിക്ക് സവാള അരിയാണ്.
സവാള ഇരുന്ന മെഷീൻ.
ഇതിനൊരു സ്കില്ല് വേണം അല്ലേ ചേട്ടാ?
മുട്ടക്കറി ഉണ്ടാക്കുന്നത് ഞാനാണ്.
അതെ അതെ, മുട്ടക്കറി ഉണ്ടാക്കുന്നത് നമ്മൾ പുറകെ കാണിക്കുന്നതായിരിക്കും. സ്പെഷ്യൽ മുട്ടക്കറി. എന്താ
സിജോ.
ആ, തുടങ്ങിയോ?
തുടങ്ങുവാ.
എന്താ പിള്ളേരെല്ലാവരും പിസ്സ കഴിക്കുന്നു.
ഇത് ആദ്യം എന്താ കാണിച്ചപ്പോ മുട്ടയല്ലേ കുക്കറിൽ അടിച്ചത്?
എന്താണ് മുട്ടക്കറി വെക്കാൻ പോകാൻ കേട്ടോ. കുക്കറിലടിച്ച് വേവിച്ച്
മുട്ട ആ.
ആ, കുക്കറിൽ അടിക്കാൻ പറ്റും.
വെച്ച മുട്ടയാണ്. സവാള റെഡിയാണ്.
അതെ,
ഞാൻ ഓർത്തെന്നറിയോ, നീ സവാള കുക്കറിലൊക്കെ നീ ഓർത്തത്.
സവോള കുക്കറി.
പിന്നെ ഇത് മിസ്റ്റർ ഷെഫ് ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് മുട്ടക്കറി വെക്കുന്നതാണ്.
സാധനമൊക്കെ വേണം. എവിടെ എണ്ണ? എവിടെ?
ഓ, എല്ലാ സാധനങ്ങളും അടുപ്പിച്ച് വെക്കണമെന്ന് അസിസ്റ്റന്റിനെ വേണം.
അസിസ്റ്റന്റ് വേണം, അസിസ്റ്റന്റ് വേണല്ലേ?
അയ്യോ, വെച്ച്.
പഞ്ചസാര ഇട്ട് കേട്ടോ.
ഇത് എണ്ണയ്ക്കകത്തോട്ട് പഞ്ചസാര ഇട്ട് കാരമൽ സിറപ്പ് ഉണ്ടാക്കാണ്.
അത് മാറി. ഇതിപ്പം മൊത്തം ഉരി.
ആ, അതൊരു ആ.
ഇത്ര മതി നമുക്ക്. നമുക്ക് കളറാവണമെന്നില്ല.
അതല്ലേ?
പെരുംജീരകം.
ആ.
ആ കാരാമല് ഇതും കൂടെ ആക്കിയതിനകത്ത് അത് മൊത്തം ഇടുക.
എന്തോരം ലിറ്റർ? എത്ര ഉള്ളി ഉണ്ട്?
ഇത് 5 ഉള്ളി.
ആ, ഉള്ളിക്കറി മൊത്തം നല്ലോണം വേണല്ലോ അല്ലേ?
പണ്ട് കാലത്ത് ഉള്ളിക്ക് വിലയില്ലാത്ത സമയത്ത് ലാസ്റ്റ് അല്ലേ?
ഉപ്പ് ഏറ്റവും ലാസ്റ്റ് ഇടുള്ളൂ.
ആണ്.
ആ ക്യാരാമലും ഇതും പെരിഞ്ചീരകവും ഉള്ളിയും കൂടെ ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട്.
പെരിഞ്ജീരകവും മറ്റേ ഉള്ളിയും.
സാധാരണ ആരും ഇങ്ങനെ റെസിപ്പീസ് പറഞ്ഞു തരില്ല ചേട്ടാ.
ആണല്ലേ?
സാധാരണ എന്നല്ല, ചില ആൾക്കാരൊക്കെ
ആ, മിക്ക ആൾക്കാരും തന്നെ റെസിപ്പി പറഞ്ഞു കൊടുക്കില്ല.
റെസിപ്പി പറയാൻ ഭയങ്കര. ഇപ്പൊ ചേട്ടന്റെ ജനറോസിറ്റിയെ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു കേട്ടോ.
അപ്രീഷിയേറ്റ് ചെയ്യും. കട്ടൻ ചായ. ആ,
ഒഴിച്ചു.
ഉള്ളി ദേ ഈ പരുവത്തിലല്ലേ?
ഉള്ളി ഇതങ്ങോട്ട് കട്ടൻ ചായ ഇട്ട് തിളപ്പിച്ചിട്ട് ശരിയില്ലേ? കണ്ടോ, അത് ഒരു കളറ് ചേഞ്ച് ആയതുണ്ടോ?
ആ, കളറൊക്കെ ആയി. ആ, അത് മുളക് പൊടി മാത്രമേ ഉള്ളൂ?
മുളക് പൊടി മാത്രം, മുളക് പൊടിയും മഞ്ഞപ്പൊടി, ഇത്രയേ ഉള്ളൂ സംഭവം.
മഞ്ഞപ്പൊടി. ആ,
ഇനി ഇതിനകത്തേക്ക്
മുളക് പൊടിക്ക് കണക്കുണ്ടോ? മുളക് പൊടിക്കും മഞ്ഞപ്പൊടിക്കും കണക്കുണ്ടോ? അതോ ഒരു ചെറിയ സുമാറില്ലേ അല്ലേ?
എല്ലാം എൻ്റെ ഒരു മനക്കണക്കാ. ഈ മധുരമായിരിക്കും കേട്ടോ കറിയെ, ചെറിയൊരു.
ആ ആ, അത് ഉപ്പ് അല്ലേ?
വേണമെങ്കിൽ നമുക്ക് ഈ കുരുമുളക് പൊടിയും വേണമെങ്കിൽ ഇടാം, കുറച്ച് എരിവ് വേണമെന്നുണ്ടെങ്കിൽ.
ആ ആ, എരിവ് വേണമെങ്കിൽ.
ഇത് പിള്ളേർക്കൂടെ കൊടുക്കേണ്ടത് കൊണ്ടാണ്.
അതെ.
ഇനി ഒറ്റൊരു വിസിലൂടെ അടുപ്പിച്ചാൽ മുട്ടക്കറി റെഡിയാണ്. പിള്ളേർ ഡിന്നർ കഴിക്കുകയാണ്, ചപ്പാത്തിയും മുട്ടക്കറിയും. ചേട്ടനപ്പോഴത്തേക്കും ചപ്പാത്തിയൊക്കെ റെഡിയാക്കി. ലിയോക്കുട്ടനെ കുളിപ്പിച്ചുണ്ടെന്ന്.
ആ.
അങ്ങനെ ഞങ്ങൾ ഡിന്നർ കഴിക്കുകയാണ് കേട്ടോ. പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്, മുട്ടക്കറിയുണ്ട്.
അടിപൊളി.
യമ്മി. അങ്ങനെ ഞങ്ങൾ ആഘോഷമായിട്ട് ഡിന്നർ കഴിച്ചു. അപ്പം നോക്കുമ്പോൾ നെറ്റ്ഫ്ലിക്സിൽ ലക്കി ഭാസ്കർ വന്നിട്ടുണ്ട്. അപ്പോൾ അന്നത് കണ്ടു കളയാമെന്ന് വിചാരിച്ചു. ഞങ്ങളെപ്പോലെ തന്നെ സിനിമാ ഭ്രാന്തുള്ളവരാണ് ഇവരും. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ ആഘോഷമായിട്ട് ലക്കി ഭാസ്കറും കണ്ടു. അങ്ങനെ മനോഹരമായ ഒരു ദിവസം ഇവിടെ തീരുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, thank you.
നന്ദി, നമസ്കാരം.